അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത് വേറെ ഒരു കാര്യവുമല്ല. നമ്മുടെ ജീവിതത്തിൽ നാം 5 വക്കത്ത് നിസ്കാരം മുടങ്ങാതെ നിസ്കരിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങളിതൊന്ന് കേൾക്കണം. നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നറിയോ? നാം 5 വക്കത്ത് നിസ്കാരം എന്ന് മുടക്കിയോ അന്ന് മുതൽ നമുക്ക് പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും നാം നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാകാം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ദിവസവും മുടങ്ങാതെ 5 വക്കത്ത് നിസ്കാരം നിങ്ങളുടെ നാഥന്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കുന്നവരാണോ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിം ദാസൻ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ച് നിസ്കരിച്ചാൽ മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നതാണ്. നമ്മുടെ ചുറ്റുപാടിലേക്കൊന്നും നോക്കണ്ട. നമുക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ എവിടെയും നോക്കണ്ട. നാം നമ്മളിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മതി. ഏയ്, ഞാൻ 5 വക്കത്ത് നിസ്കാരം, എന്റെ നാഥൻ എന്നെ പഠിപ്പിച്ച 5 വക്കത്ത് നിസ്കാരം ഞാൻ മുടങ്ങാതെ നിസ്കരിക്കുന്ന ആളാണോ? നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത വിവരിക്കുന്ന ഒരു തിരുവചനമാണ് ഞാൻ മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞത്. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ മരത്തിൽ നിന്നും ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അവന്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നതാണ്. ശൈത്യകാലത്ത് ചില മരങ്ങളുടെ ഇലകൾ മുഴുവനും കൊഴിഞ്ഞു പോകും. അത്തരമൊരു മരത്തിന്റെ കൊമ്പ് പിടിച്ച് ഇലകൾ മുഴുവനും കൊഴിഞ്ഞു പോകുന്നത് അബൂദറിന് നേരിൽ കാണിച്ചു കൊടുത്ത ശേഷം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നീണ്ട ഒരു ഹദീസിന്റെ അവസാന ഭാഗമാണിത് നിങ്ങളോട് ഞാനിപ്പോൾ പറഞ്ഞത്. നിസ്കാരം വഴി നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരിക്കലും നിസ്കാരത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾ സ്വയമേ ചിന്തിച്ചാൽ മതി. നമ്മളിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു ഫോൾട്ടായിരിക്കും അതിന് കാരണം. ദീനിന്റെ നെടും തൂണാണ് നിസ്കാരം. മനസ്സിലാക്കണം നിങ്ങൾ. പ്രായപൂർത്തിയെത്തിയ സ്ഥിരബുദ്ധിയുള്ള എല്ലാ മുസ്ലിം ദിനേനെ 5 നേരങ്ങളിൽ ഇത് നിർബന്ധമായും നിർവഹിക്കണം.
മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിലേക്കൊന്നും നമ്മൾ കണ്ണോടിച്ചാൽ മതി, നമ്മൾ ആരിലേക്കും നോക്കണ്ട, നാം ആരിലേക്കും നോക്കണ്ട. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു അഞ്ച് വക്കത്ത് നിസ്കാരം നിലനിർത്തിക്കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇപ്പോഴും നാം ഒരിക്കലും, നാം എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അഞ്ച് വക്കത്ത് നിസ്കാരം ഒരിക്കലും മുടക്കുന്ന രീതിയിലേക്ക് പോയി പോകരുത്. നിസ്കാരം ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതാണത്. നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങി മറ്റെല്ലാ ആരാധനകളെക്കാളും നിസ്കാരത്തിന് സ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് മതത്തിന്റെ എന്തുകൂടിയാണ്? സ്തംഭമാണ്, തൂണാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അഫു നൽകട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും അള്ളാഹു പുറത്തു തരട്ടെ. അഞ്ചു വഖത്ത് നിസ്കാരം മുടങ്ങാതെ നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.